ഹലോ, അപ്പോൾ നമ്മളിന്ന് കൊണ്ടോട്ടി ഭാഗത്താണ് പണി. അപ്പം പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ടൂൾസൊക്കെ എടുത്ത് വണ്ടിമക്ക് കയറ്റുകയാണ്. ഇവിടെ ഷെഡിൽ കടയിലായിരുന്നു ടൂൾസൊക്കെ. അപ്പോൾ എടുത്തിട്ട് പോവാണ്. അപ്പോൾ നമ്മൾ സൈറ്റിലെത്തിട്ടോ. അപ്പോൾ നമുക്ക് ഒരു ചെറിയൊരു സംഭവമാണ്, വലിയൊരു പണി പണിയൊന്നല്ല. ഒരു വിറക് വരൻ്റെ ഒരു വിറക് വെക്കാനുള്ള ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇതാ ഓയിലൊക്കെ ഫുള്ള് തുടച്ച് കളയുന്നുണ്ട് പെയിൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട്. ഒന്നരക്കൊന്നരൻ്റെ സ്ക്വയർ പൈപ്പാണ്, ജീപ്പിൻ്റെ ജീപ്പി സ്ക്വയർ ട്യൂബാണൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ നല്ല ഓയിലുണ്ടാവും. അപ്പോൾ പെയിൻറ്റ് ശരിക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓയിൽ ഫുള്ള് തുടച്ച് കളയാണ് പിന്നെ എടുത്തിട്ട്. നമ്മൾ റോളറാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഇതിപ്പോൾ രണ്ടിഞ്ചിൻ്റെ റോളറാണ്. ശരിക്ക് വേണ്ടത് നാലിഞ്ചിൻ്റെ റോളറായിരുന്നു വേണ്ടിയിരുന്നത്. അപ്പോൾ ഇത് അവിടുന്ന് ഇവർ തന്നത് മാറിപ്പോയതായിരിക്കും. ചെറുതാകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ കുറച്ചൊരു ബുദ്ധിമുട്ടാണ് പെയിൻ്റ് അടിക്കാൻ, പെട്ടെന്ന് തീരൂല. നാലിഞ്ചിൻ്റെ ആകുമ്പം കൂടുതൽ സ്ഥലം കവർ ചെയ്യും, അപ്പം പെട്ടെന്ന് തീരും. ഏതായാലും ഇപ്പോൾ ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ഏതായാലും അടിച്ചു നോക്കാം. അപ്പോക്സിയാണ് നമ്മൾ പെയിൻറ്റ് ഉപയോഗിക്കുന്നത്. ബ്രോസോ എപ്പോക്സി എപ്പോക്സി എന്നൊക്കെ പറയുന്നുണ്ട്, പഠിച്ചോനറിയാം. ഏതോ ഒരു കമ്പനിയാണ്. ഗ്രേ കളറാണ്. ഏതായാലും ഒന്ന് അടിച്ചു നോക്കട്ടെ, എങ്ങനെ ഉണ്ട് നോക്കാം.
ആ, അത് ഓഫാക്കിയാൽ.
അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് അടിക്കണില്ല, കുറച്ച് പകുതിയാക്കിയിട്ട്, കുറച്ച് കൂടുതൽ പതിനേഴ് ലെങ്ത്ത് ഉണ്ട്. അപ്പം പകുതി ആദ്യം അടിച്ചിട്ട് ബാക്കി പിന്നെ അടിക്കാമെന്ന് വിചാരിച്ചൊക്കെയാണ്. അപ്പോൾ വിട്ട് വിട്ട് വെച്ചത് എന്താണെന്ന് വെച്ചാൽ അടുപ്പിച്ച് വെക്കുമ്പം ചില പൈപ്പ് കുറച്ച് താന്ന് നിൽക്കണം പൊന്തിക്കണമൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ റോള് നമ്മളിങ്ങനെ ഉരുട്ടുമ്പോൾ ചിലപ്പോൾ അതിന്മേൽ ആവണമെന്നില്ല, അതുകൊണ്ടാണ് ചെറിയ ഗ്യാപ്പ് ഇട്ട് വെച്ചത്. അപ്പം പെയിൻ്റ് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്, ഇനി നമുക്ക് സെറ്റ് ചെയ്യണം. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് നമുക്ക് സെറ്റ് ചെയ്യാനുള്ളത്. ഇതൊരു അണ്ടർഗ്രൗണ്ട് പോലത്തെ ഒരു സ്ഥലമാണ്. ഇതാദ്യം ഫുള്ള് വിറകുണ്ടായിരുന്ന ഒരു സ്ഥലമാണിത്. അപ്പോൾ നമ്മൾ സ്റ്റാൻഡ് ഉണ്ടാക്കാൻ വേണ്ടി ഇപ്പം വിറകൊക്കെ പുറത്തേക്ക് എടുത്തിട്ട് അപ്പോൾ ഇത് ഈ ഒരു ഒരു തല മുതൽ ഈ തല വരെ മൂന്നടി വീതിയിൽ ആണ് നമുക്ക് ചെയ്യാനുള്ളത്. രണ്ട് തട്ടായിട്ടാണ് ചെയ്യുന്നത്. അതേപോലെ ഈ സൈഡിലും ചെയ്യാനുണ്ട്, രണ്ട് സൈഡിലും. ഹൈറ്റ് വളരെ കുറവാട്ടോ. ഒരു അണ്ടർഗ്രൗണ്ടാണ്, അത് സ്ഥലം അഡ്ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്താണ്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. അതേപോലെ ഈ കയറുന്ന സ്ഥലമൊക്കെ ഇതാ ഇതേപോലെ തല ജസ്റ്റ് ശ്രദ്ധിച്ചില്ലെങ്കിൽ തല തട്ടണൊരു കോലാണുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം ഇങ്ങനെ കാല് ഫുള്ള് ഫിറ്റ് ചെയ്യാണ്. ആറ് പന്ത്രണ്ട് കാല് വരുന്നുണ്ട് ഒരു ലൈനിൽ, ആറ് കാല്.
അപ്പോൾ കാല് നമ്മൾ വെക്കുന്നത് വെച്ചാൽ മേലെ ഡ്രില്ല് ചെയ്തിട്ട് എയ്റ്റ് എം എമ്മിൻ്റെ കമ്പി വെച്ചിട്ട് അടിച്ചിട്ട് അങ്ങനെയാണ് വെൽഡ് ചെയ്യണത്. അപ്പോൾ രണ്ട് തട്ടായിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ ക്രോസിൽ ഇങ്ങനെ ഒരു സാധനം കൂടി വെക്കാണ്ട് ഒരു പിടുത്തത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ പണി നിർത്താനായി ആറ് മണി ആവാനായിട്ടുണ്ട്. കട്ടൻ ചായയും ചെറിയൊരു കടിയും വന്നിട്ടുണ്ട്. അപ്പോൾ അതും കുടിച്ചിട്ട് ഇനി നേരെ വീട്ടിൽ പോവാം. ഇന്ന് ഫുള്ള് തീർന്നിട്ടില്ല, ഇനി കുറച്ചും കൂടെ പണി ബാക്കിയുണ്ട്. ഇന്നിപ്പോൾ ഏതായാലും ഇന്ന് തീരൂല, ടൈം ഒരുപാടായിട്ടുണ്ട്. അപ്പം ഇനി ഏതായാലും ബാക്കി നാളെ നോക്കാം.